പ്രവാസി സംരംഭകർക്ക് ഏറെ ആശങ്ക പടർത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും പുറത്തു വരുന്നത്. പ്രവാസി സംരംഭകർക്ക് ഒരു തരത്തിലുമുള്ള നീതിയും ലഭ്യമാക്കുന്നില്ല എന്നുള്ളതിന് ഉറപ്പാകുന്ന ഒരു സംഭവ വികാസം തന്നെയാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. സർക്കാർ ഇനിയും ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് പെരുമാറുന്നതെങ്കിൽ നിരവധി ആന്തൂരുകൾ ഉണ്ടാകും എന്നതിന് തെളിവാണ് ഈ ദൃശ്യങ്ങൾ. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട സ്ത്രീയുടെ പേര് ബിന്ദു തോമസ്. സ്വന്തമായി ഒരു സംരംഭം എന്ന സ്വപ്നവുമായി പ്രവാസിയായി. പിന്നീട് ഗൾഫ് രാജ്യങ്ങളിൽ വർഷങ്ങളോളം നഴ്സായി ജോലി നോക്കി കഷ്ടപ്പെട്ട് സ്വന്തമായി ഒരു ഫാം എന്ന സ്വപ്നവും പേറി ജോലി ചെയ്തുണ്ടാക്കിയ എല്ലാ പണവും അതിൽ നിക്ഷേപിച്ച് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കുടുംബം പോറ്റുന്ന ഒരു സ്ത്രീ. അവരോട് അത് അടച്ചുപൂട്ടാൻ പറഞ്ഞാൽ എന്താകും സ്ഥിതി? കൃത്യമായ ഒരു ആരോപണങ്ങളും ബിന്ദു നടത്തുന്ന ഫോമിന് നേരെ ഉന്നയിക്കാൻ, ഫാം പൂട്ടിക്കാൻ നടക്കുന്നവർക്ക് ആയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എല്ലാം കേവലം രാഷ്ട്രീയ ലാഭത്തിനായി മാത്രം. വാർഡ് മെമ്പർ വരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്പർ വൺ ഫാമാണ് ഇത് എന്ന്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം. സാധാരണ സംരംഭകന് ഒരു നീതിയും ലഭ്യമാക്കാൻ ആയില്ല എങ്കിൽ പിന്നെ എന്തിനാണ് പിണറായി ഇങ്ങനെ ഒരു സർക്കാർ? ആ പാവം സ്ത്രീ സ്വന്തമായുള്ള ഫാം കൂടി അടച്ചുപൂട്ടിയാൽ പിന്നെ ഭിക്ഷ ഇരക്കുകയേ നിവർത്തിയുള്ളൂ. എങ്കിലും വിചിത്രമായ ഒരു വസ്തുത എന്നുള്ളത് ഈ പറയുന്ന പഞ്ചായത്ത് അധികൃതർ ഒരിക്കൽ പോലും ഇവർ ചെയ്ത കുറ്റം എന്താണ് എന്നോ അഥവാ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തിരുത്തുവാനുള്ള തിരുത്തൽ നിർദ്ദേശങ്ങളോ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാണ് ഇവർ വാദിക്കുന്നത്. എന്നാൽ ബിന്ദു പൊല്യൂഷൻ ബോർഡിന്റെ സർട്ടിഫിക്കറ്റിനായി ഒരു ഒരു ലക്ഷം രൂപ അടച്ചിട്ട് എട്ട് മാസമായി എങ്കിലും അധികൃതർ അനങ്ങിയിട്ടില്ല. ആവശ്യമായ ഫീസ് വാങ്ങിച്ചിട്ട് ഇത്തരത്തിൽ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിട്ട് പൂട്ടാൻ പോകുമ്പോൾ മാത്രം എന്തേ സർക്കാർ ഇത്ര തിടുക്കം കാണിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇത് ചിലരുടെ പ്രത്യേക താല്പര്യം ആണ് എന്ന് എടുത്തു പറയാൻ കാരണം. ഇനിയും ഒരു മരണം കൂടി നടന്നാലേ സർക്കാർ അനങ്ങുകയുള്ളൂ എങ്കിൽ ഈ സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ല. അതേസമയം തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ച ബിന്ദുവിനും പറയാനുണ്ട് ചിലത്. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പിടിവാശി തന്നെയാണ് തന്നെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ബിന്ദു തോമസ് വ്യക്തമാക്കുന്നത്. ചില ജനപ്രതിനിധികളുടെ പണപ്പിരിവ് കാരണം ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുകയാണ് താന് എന്നും ചിലർക്ക് ലക്ഷക്കണക്കിന് രൂപയും ഐഫോണും അടക്കമുള്ള സമ്മാനങ്ങൾ നൽകിയിരുന്നതായും ബിന്ദു വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ജനപ്രതിനിധികൾക്കെതിരെയുള്ള കൂടുതൽ വിവരങ്ങൾ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തുമെന്നും ബിന്ദു പറയുന്നുണ്ട്.
നാലേക്കറോളം പട്ടയഭൂമിയിൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഈ ഫാമിനെതിരെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പണപ്പിരിവ് കുറഞ്ഞു പോകുന്നു എന്ന പേരിൽ ചില നേതാക്കൾ ഭീഷണിപ്പെടുത്താറുണ്ടെന്നും ബിന്ദു ഇപ്പോൾ ആരോപിക്കുകയാണ്. അതേസമയം ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഫോം അടച്ചുപൂട്ടാൻ നടപടി സ്വീകരിച്ചതെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. ഉത്തരവിനെതിരെ അവർ അപ്പീലിന് പോകാതെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ലൈസൻസ് ഇല്ലാത്തതുമാണ് ഇപ്പോൾ ഫോം അടപ്പിക്കാൻ കാരണം എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി വെളിപ്പെടുത്തുന്നത്. ഫോമിലുണ്ടായിരുന്ന പന്നികളെ Koothattukulam meat products of India ഫോമിലേക്കും സമീപ ഫോമുകളിലേക്കും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. എങ്കിലും അറിയേണ്ട ഒരു വസ്തുത എന്നുള്ളത് ഒരു ലക്ഷം രൂപ പൊല്യൂഷൻ ഫീസായി ഈടാക്കിയ ശേഷവും അതിനുള്ള അനുമതി നൽകാതെ ഇരിക്കുന്ന അധികൃതരുടെ നടപടിയാണ്. എന്തുകൊണ്ട് അധികൃതരുടെ ആ ഒരു നടപടിയിൽ മാത്രം സർക്കാർ കണ്ണടച്ചിരിക്കുന്നു? അതാണ് ചോദ്യം. ഇനിയും ഇത്തരത്തിലുള്ള അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെങ്കിൽ പിന്നെ പിണറായി സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനം?